chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six. പ്രായത്തിന്റെ അവശതകളെ പോലും മറന്ന് ആട്ടവും പാട്ടുമായി panjal ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ അംഗങ്ങളും. വാർഡ് മെമ്പർ മുസ്തഫയാണ് ഇവർക്ക് മറക്കാനാവാത്ത വിനോദയാത്രാ അനുഭവം സമ്മാനിച്ചത്.
നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
യാത്രകൾ ഇഷ്ടമില്ലാത്തതായി ആരുമുണ്ടാവില്ല. അത്തരത്തിൽ യാത്രകളെ ഇഷ്ടപ്പെടുന്ന, എന്നാൽ ആഗ്രഹമുണ്ടായിട്ടും കയ്യിൽ പണമുണ്ടായിട്ടും കൊണ്ടുപോകാൻ ആരുമില്ലാത്തവരും പോകാൻ സാധിക്കാത്തവരുമായി ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കുമാണ് panjal പഞ്ചായത്ത് അംഗം മുസ്തഫ വിനോദയാത്ര സംഘടിപ്പിച്ചത്. രണ്ട് ബസ് നിറയെ ആളുകളുമായി സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് രാവിലെ ആറ് മുപ്പതിനാണ് യാത്ര ആരംഭിച്ചത്. യാത്ര തുടങ്ങി അധികം വൈകാതെ തന്നെ ബസ്സിലുണ്ടായിരുന്നവർ പ്രായത്തിന്റെ അവശതകളെ പോലും മറന്നുകൊണ്ട് ആട്ടവും പാട്ടും ആരംഭിച്ചു.
ഒരു തുണി തയ്ച്ച കോലം എന്നെ കൊന്നാലും തിന്നാലും വെല്ലുവിളിക്കും ഞാൻ.
പഴം പൂത്ത് നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ. ആഹാര കൂട്ടം കൂടി കുളിക്കാനിറങ്ങിയേ, മുട്ടോളം വെള്ളത്തിൽ മുങ്ങി മരിച്ചെന്നേ. എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ.
പുതുക്കാടുള്ള ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ച് ബസ് ജീവനക്കാർ ഒരുക്കിയ സ്വാദിഷ്ടമായ ഭക്ഷണവും കഴിച്ചുകൊണ്ട് തുടർന്ന യാത്ര ചെന്നെത്തിയത് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം കാണാനാണ്. വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും കാണാൻ വേണ്ടി വയസ്സായവർ പോലും കല്ലും കട്ടയുമായി ബുദ്ധിമുട്ടുള്ള വഴി ഇറങ്ങിക്കയറി മനോഹരമായ ആ കാഴ്ചയെ മനസ്സിൽ പകർത്തി.
ഞാൻ കരതാരിൽ
വലിയ സന്തോഷമുള്ള ദിവസമാണ്. ഞങ്ങളുടെ നാടിൻ്റെ മെമ്പർ ഞങ്ങളെ എല്ലാ നാട്ടുകാരെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനൊരു ടൂറ് കൊണ്ടുവന്നതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, സന്തോഷമായിരിക്കുന്നു.
ഒരു കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലുമാർ തുലയാതെ.
ഇങ്ങനെ ഒരു മെമ്പർ ഞങ്ങളെ ടൂറ് കൊണ്ടുപോയതിന് സന്തോഷമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര. അതുപോലെ ഞങ്ങളെല്ലാവരും സന്തോഷമാണ്.
വഴിയിൽ അങ്ങിങ്ങായി കണ്ട കുരങ്ങിൻ കൂട്ടങ്ങൾ ഏവർക്കും കൗതുകമായിരുന്നു. വീണ്ടും അവിടെ നിന്നും തുടർന്ന യാത്ര അവസാനിച്ചത് തുമ്പൂർമുഴി ഡാമിലാണ്. ഡാമിലെ തൂക്കുപാലവും പാർക്കും പൂന്തോട്ടവുമെല്ലാം ആവേശത്തോടെയാണ് ഓരോരുത്തരും നോക്കിക്കണ്ടത്. ബസ്സിലെ ലീഡർമാരായ C D S Baby Geetha, A D S Beena, Saji Kurup എന്നിവർ യാത്രക്കാരുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു നൽകിയിരുന്നുവെന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
പിന്നീട് ബസ് ജീവനക്കാർ തയ്യാറാക്കിയ ഉച്ചഭക്ഷണവും കഴിച്ച് വയറും മനസ്സും നിറച്ച് യാത്ര തുടർന്നു. വൈകിട്ടോടെ സ്നേഹതീരം ബീച്ചിൽ എത്തിച്ചേർന്നു. ചിലർ വെള്ളത്തിലിറങ്ങി ആർമാദിച്ചു. മറ്റു ചിലർ കടൽക്കാറ്റും കൊണ്ട് കാഴ്ചകൾ ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. പിന്നീട് സൂര്യാസ്തമയവും കണ്ട് കയറി നനവാർന്ന വസ്ത്രങ്ങളെല്ലാം മാറ്റിയതിനു ശേഷം കുറച്ചുനേരം കളിയും ഡാൻസുമെല്ലാമായി സമയം ചിലവഴിച്ചു. രാത്രി ഭക്ഷണവും കഴിച്ച് തിരികെ വീട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. തിരിച്ചുള്ള യാത്രയിലും ആരുടെയും ആവേശം ചോർന്നുപോയിരുന്നില്ല.
എറിഞ്ഞിട്ട് ഓടിയൊളിച്ചത് നീയല്ലേ? റോഡിനരികത്ത് കയ്യിൽ കയറുമയാടിനെ തീറ്റുന്ന സുന്ദരി, ദാഹിച്ച വെള്ളം ചോദിക്കുന്നുണ്ടേ വീട്ടിൽ വന്നൊരു നേരത്ത്. പച്ച നിറമുള്ള പട്ടിന്റെ ടവലിൽ പിച്ചക പൂവന്ന് തുന്നിയത്, പത്തുപോലെ ചുരുട്ടി നിന്നെ വിക്കിട്ട് കള്ളിയെ പോലെ ഒളിച്ചത്. എനിക്ക് നിന്നെ കണ്ണുകൊണ്ട് തിരി പമ്പരം കാട്ടി മയക്കിയത്, കണ്ടയ്ക്ക കൊണ്ടെന്നെ മാട്ടക്കെറിഞ്ഞിട്ട് ദൂരെ ഒളിച്ചത് നീയല്ലേ? കാലത്തെ നേരത്ത് മൂവണ്ടമാവിന്റെ മാങ്ങ പറക്കണ നേരത്ത് പാങ്ങണ്ടി കൊണ്ടെന്നെ നെഞ്ചത്തെറിഞ്ഞിട്ട് ഓടി ഒളിച്ചത് നീയല്ലേ? നേരം വെളുക്കുമ്പോ തെക്കേ പറമ്പില് തേങ്ങ പറക്കണ നേരത്ത് മച്ചിങ്ങ കൊണ്ടെന്നെ മോട്ടക്കെറിഞ്ഞിട്ട് ഓടി ഒളിച്ചത് നീയല്ലേ?
യാത്രയിലുടനീളം ഒരു കൂടപ്പിറപ്പായും മകനായും സുഹൃത്തായുമെല്ലാം വാർഡ് മെമ്പർ മുസ്തഫ അവർക്കൊപ്പം നിന്നിരുന്നു. എന്തെങ്കിലും ക്ഷീണമോ ബുദ്ധിമുട്ടോ വല്ലായികയോ ഉണ്ടോ എന്നും യാത്ര എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് മുസ്തഫയും മക്കളായ ഫിദ, ലിബ എന്നിവരും നിറസാന്നിധ്യമായി. രാത്രി പത്തേ മുപ്പതോടുകൂടി എല്ലാവരും വീട്ടിൽ തിരികെയെത്തി. പലരും കാത്തിരുന്നത് ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടി തന്നെയായിരുന്നു. ഇനിയുമൊരു യാത്രയുണ്ടെങ്കിൽ എന്നെയും കൊണ്ടു പോകണേയെന്ന എഴുപത്തിയഞ്ചുകാരിയായ ശാന്തമ്മയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഓരോരുത്തരും അവരുടെ സ്വന്തം വാർഡ് മെമ്പർ മുസ്തഫ ഒരുക്കി നൽകിയ ഈ യാത്ര എത്രമാത്രം ആസ്വദിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കാൻ.
യാത്രയൊക്കെ അടിപൊളിയായിട്ട് മെമ്പറെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നതിന് സന്തോഷം. ഇങ്ങനെ തന്നെ ആരോഗ്യം ഉണ്ടെങ്കിൽ അടുത്ത യാത്രയ്ക്ക് ഞാൻ ഇപ്പം തന്നെ ബുക്ക് ചെയ്യുന്നു.
News desk, right vision news. Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three.